നിങ്ങളുടെയൊക്കെ ട്രെൻഡിങ് വാഴ വന്നപ്പോ വാഴ 2 വരുന്നു എന്ന് പറഞ്ഞു.
ആ,
അതിനെപ്പറ്റി വിശേഷം എന്തായി?
വാഴ 2 ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് കുറച്ച് ദിവസം ഷൂട്ടുണ്ട്.
ആ ആ,
ഹാഷിറും ടീമും ഒക്കെയാണ് പടത്തിൽ.
Same crew members.
അല്ലല്ല, ക്രൂ മെമ്പേഴ്സ് അവരാണ്. പക്ഷെ ആക്ടേഴ്സ് പുതിയ ഹാഷിർ എന്ന് പറയുന്ന പയ്യനാ.
ആഹാ. ഈ പടത്തിനകത്തെ നമ്മുടെ ആ എന്നാ പറയുന്ന ആ സൗത്ത് ആഫ്രിക്കയിലുള്ള ആ കിളി പുള്ളിയെ മലയാളം പഠിപ്പിച്ചോ?
കിളിപ്പോൾ പുള്ളി നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട് ഇപ്പം, കുഴപ്പമില്ല.
ആ, പുള്ളി സംസാരിക്കും.
ആ,
ആണോ? പുള്ളിക്ക് വർത്താനം പറയാൻ അറിയാവോ?
പുള്ളിക്ക് പഠിപ്പിച്ചു
ഇവിടെ വന്ന് പഠിച്ചായിരിക്കും 10 ദിവസം ഇവിടെ വന്ന.
അത് മനസ്സിലാവോ പുള്ളിക്ക് എന്നതായി പറയുന്നതെന്നും
കൊടുത്തിട്ടുണ്ട് ഞാൻ.
ആ, മലയാളം പാട്ടുകളൊക്കെ
കേൾക്കുന്നതെന്നും ഒക്കെ?
കുറച്ചൊക്കെ.
കേൾക്കാറുണ്ട്,
പാട്ട് പാടും, okay, that is lip movement, okay. പക്ഷെ എന്നാലും അർത്ഥമൊക്കെ മനസ്സിലാവുന്നുണ്ടോ പുള്ളിക്ക്? പുള്ളിക്ക് കേരളയിൽ വന്നിട്ട് എന്നതായിരുന്നു പുള്ളിയുടെ ഇംപ്രഷൻ?
മനസ്സിലാവും. പുള്ളി ഇവിടെ വന്നു പടത്തിന് വേണ്ടിയിട്ട് ഡാൻസ്.
ജോമോൻ ഒന്നും മിണ്ടിയില്ലെന്ന് തോന്നുന്നുണ്ടേ അധികം
അല്ല, എനിക്ക് ഇംഗ്ലീഷിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
എല്ലാം. ബട്ട് സ്റ്റിൽ എന്നാലും അപ്പൊ പുള്ളി ആരോടായിട്ടോ വാർത്ത?
ഞാൻ പറയുന്ന ഇംഗ്ലീഷ് പുള്ളിക്ക് മനസ്സിലാവുന്നില്ല, അതാണ് പ്രശ്നം.
പുള്ളി നമ്മുടെ അത്ര എഡ്യൂക്കേറ്റഡ് അല്ലായിരുന്നു അല്ലേ? സത്യം. ഓക്കെ, നിങ്ങളുടെ ഫസ്റ്റ് ഷോട്ട് ഏതായിരുന്നു ഈ പടത്തില്?
ഫോണിൽ സംസാരിക്കുന്ന ഒരു ഷോട്ടായിരുന്നു.
ഓക്കെ ഓക്കെ, അതിന് പേടിയുണ്ടായിരുന്നോ?
അതിന് നല്ല പേരുണ്ടായിരുന്നു.
ആണ്ട് കിടക്കുന്നു.
അതിനെന്ത്
ഫോണിൽ സംസാരിച്ചാലും പേടിയാ,
അല്ല,
എല്ലാത്തിനും പേടിയാ.
അഭിനയിക്കുമ്പോഴും പേടിയാ.
ക്യാമറയുടെ അല്ല, പക്ഷെ അത് ഓക്കെ ആയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നൊരു സമാധാനം, പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല.
സമാധാനായി.
പിന്നെ ടീമായിട്ടും കംഫർട്ടബിൾ ആയപ്പോഴത്തേക്കും പിന്നെ നമുക്ക് ആ ഒരു ടെൻഷൻ മാറി കിട്ടിയപ്പോഴത്തേക്കും ഓക്കെ, Yes yes okay.
ഓക്കെ, പിന്നെ ആ ക്യാരക്ടറുമായിട്ട് അങ്ങ് ഇതായി. Okay.